ChatGPTയുടെ CEO ആയ സാം ആൾട്ട്മാൻ ഈ അടുത്ത് പറഞ്ഞതായിട്ട് വാർത്തയിൽ കണ്ടു, ChatGPTയെ വിശ്വസിക്കരുത്, അതായത് പൂർണ്ണമായിട്ട് വിശ്വസിക്കരുത് എന്ന്. അതായത് ChatGPTയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം, ChatGPT പറയുന്നതൊക്കെ ആധികാരികമായ സംഗതിയാണ്, അതൊരു നല്ല തീർപ്പാണ്, അതിനപ്പുറത്തേക്ക് അതൊരു അവസാനവാക്കായിട്ട് എടുക്കാം, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അത് കാര്യം അങ്ങനെയല്ല എന്നാണ് സാം ആൾട്ട്മാൻ പറഞ്ഞത്, അല്ലേ? എന്നാൽ എൻ്റെ ചാനലിൽ നിലവിൽ ഒരു സീരീസ് റൺ ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഒന്നൊന്നല്ല, 4 സീരീസായിട്ട്. ഒന്നൊരു ഗ്രോക്കിൻ്റെത്, പിന്നെ അതുപോലെ തന്നെ ജെമിനി, പിന്നെ ഒരു ഡീപ് സീക്കിൻ്റെത്, പിന്നെ അതുപോലെ തന്നെ ChatGPT ഉണ്ട്, കോ പൈലറ്റ്. അഞ്ചെണ്ണം അഞ്ച് രീതിയിലുള്ള ഒരു സീരീസ് ആയിട്ട് റൺ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നു, ഇപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. സമയം പോലെ ചെയ്യണം. അപ്പോൾ ചിലർക്കൊക്കെയുള്ളൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണിത് എന്നുള്ളതാണ്, അല്ലേ? അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. താല്പര്യമില്ലാത്തവർക്ക് ഇത് പേരിൽ തന്നെ ഉണ്ടാവുമല്ലോ, ChatGPT, DeepSeek, Grok, Gemini, Copilot, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ പേരിലുണ്ടാവും. എന്നാൽ AI എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, ഏത് ചോദ്യത്തിന് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നൊക്കെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഇതെൻ്റെ ഒരു ആഗ്രഹമാണ്. എന്താ അതിൻ്റെ പർപ്പസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു AI chat bot തന്നെ നമ്മൾ ഒരേ ചോദ്യം റിപ്പീറ്റായിട്ട് ചോദിച്ചാൽ വ്യത്യസ്ത രീതിയിൽ നമുക്ക് മറുപടി തരും. അതുപോലെ തന്നെ അത് ആധികാരികമായ മറുപടി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അതിൽ കുറേ സംഭവങ്ങളുണ്ടാവും, കുറേ സംഗതികളുണ്ടാവും. ചിലതൊക്കെ ചിലപ്പോൾ നമ്മളെ പറ്റിക്കും ചെയ്യും AI. പറ്റിക്കുന്നതിൻ്റെ ഉദാഹരണമാണ്, ഒരിക്കലൊരു ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ ഞാൻ കണ്ടു, ChatGPTയിൽ നിന്നും ഒരു ഹദീസ്, ഹദീസ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി പറഞ്ഞത്, ചെയ്തത്, മൗനാനുവാദം നൽകിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹദീസ് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരു ഹദീസായിട്ടൊരു സാധനം കണ്ട് ഞാൻ ChatGPT പറഞ്ഞായിട്ട്. എന്നിട്ട് ChatGPT പറഞ്ഞ നമ്പർ പ്രകാരം ഞാൻ തപ്പി നോക്കുമ്പോൾ അങ്ങനെ ഹദീസ് കിട്ടണില്ല. അപ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് കരുതി ഞാൻ അയാൾ കൊടുത്ത അതേ പ്രോംപ്റ്റിൻ്റെ മാതൃകയിൽ ഞാൻ കൊടുത്തപ്പോൾ എനിക്കും കിട്ടി അങ്ങനെ ഒരു ഹദീസ്, ഇല്ലാത്ത ഹദീസ്. അപ്പോൾ ChatGPT കരുതുന്നത് ചില സമയത്ത് നമ്മൾ ഈ പ്രോംപ്റ്റ് കൊടുക്കാൻ പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം കൂടിയാണ് കേട്ടോ. പ്രോംപ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കെന്താണോ ഈ ഒരു AIയിൽ നിന്ന് നമുക്ക് വേണ്ടത് അത് കൃത്യമായി ലഭിക്കാൻ, അതിൻ്റെ കഴിവിനനുസരിച്ച് നമുക്ക് കൃത്യമായി ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന, നമ്മളതിനോട് ആവശ്യപ്പെടുന്ന ആ ഒരു ആജ്ഞയാണ്, അല്ലെങ്കിൽ നമ്മളോട് അതിനോട് പറയുന്ന ആ ഒരു ആവശ്യപ്പെടലാണ് പ്രോംപ്റ്റ് എന്ന് പറയാം. ആ ഒരു പ്രോംപ്റ്റിൻ്റെ പ്രശ്നം കൂടി അവിടെ എനിക്ക് മനസ്സിലായി. പ്രോംപ്റ്റിൻ്റെയും AIയുടെ ഒക്കെ പ്രശ്നം, പരിമിതിയൊക്കെ എനിക്ക് മനസ്സിലായി. ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് ഇന്ന കാര്യത്തിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ട് പറയണം, ആ ഒരു കാര്യത്തിനെ കുറിച്ച് മുഹമ്മദ് നബി പറഞ്ഞ ഒരു ഹദീസ് തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ChatGPT ഹദീസ് ഉണ്ടാക്കുകയാണ്. ആ ഒരു കാര്യം പറഞ്ഞതായിട്ട് മുഹമ്മദ് നബി ഇങ്ങനെ മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ഒരു സാധനം ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ട് നമ്മളെ മുമ്പ് കണ്ട് തരും. എന്നിട്ട് മറ്റു ഹദീസുകളെ പോലെ ഒരു മാതൃകയും തരും, ഈ പുസ്തകം ഇത്ര പേജ് ഇത്ര നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട്. സംഗതി ഒറിജിനലാവില്ല, ഡ്യൂപ്ലി ആയിരിക്കും. അത് ഈ ഒരു ഹദീസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെ ഒരുപാട് കാര്യത്തിൽ ചിലതിൽ ചോദ്യം മനസ്സിലാകാത്തത് കൊണ്ട് അല്ലെങ്കിൽ പ്രോംപ്റ്റ് ക്ലിയർ ആവാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു AIയുടെ പരിമിതി കൊണ്ട് മാത്രം ചിലത് ഫേക്കായ സാധനങ്ങൾ AI നമുക്ക് തരും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും പ്രോംപ്റ്റ് കൊടുക്കാൻ പഠിക്കേണ്ടതുണ്ട്. കൃത്യമായ നിലവിലിപ്പോൾ ഞാൻ റണ്ണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് റണ്ണ് ചെയ്യുന്നതായിട്ടുള്ള AI chat സംബന്ധിച്ചുള്ള വീഡിയോസിലൊന്നും തന്നെ പ്രോംപ്റ്റ് എഞ്ചിനീയറിങ് ഞാൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് പ്രോംപ്റ്റ് ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് എങ്ങനെ പ്രോംപ്റ്റ് എഞ്ചിനീയറിങ് ചെയ്യണോ, എങ്ങനെ പ്രോംപ്റ്റ് സംവിധാനിക്കണോ, അങ്ങനെയുള്ളൊരു സംഗതിയും ഞാൻ ചെയ്തിട്ടില്ല. എന്നാൽ അത് നമുക്ക് ചെയ്യാം, ഭാവിയിൽ അത് ചെയ്യണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു AI chat നമുക്ക് ഒരേ ചോദ്യത്തിന് പല തവണ ചോദിക്കുമ്പോൾ പലതരം ഉത്തരങ്ങളാണ് തരിക എന്ന് മാത്രമല്ല, പല AIകൾക്ക് പല മറുപടികളാണ് ഉണ്ടാവുകയും ചെയ്യുക. ഈ മറുപടികളൊക്കെ എങ്ങനെ വരുന്നതാണ്? ഇതിന് ഇൻ്റർനെറ്റിൽ നിന്ന് അതിന് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റാബേസിൽ നിന്ന് കിട്ടുന്നതനുസരിച്ചുള്ള മറുപടികളാണ്. എല്ലാം ഒന്ന് സത്യമാവണമെന്നോ കൃത്യമാവണമെന്നോ വ്യക്തമാവണമെന്നോ ഒന്നുമില്ല. എന്നാൽ നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നത് കുറച്ച് കണിശമായ പ്രോംപ്റ്റ് ആണെങ്കിൽ, വളരെ കൃത്യവും വ്യക്തമായിട്ടുള്ള പ്രോംപ്റ്റ് ആണെങ്കിൽ ഒരു 90% കൃത്യമായ മറുപടി കിട്ടാൻ നമുക്ക് സാധ്യത ഉണ്ട്. 90% കൃത്യമായ മറുപടി കിട്ടാൻ നമുക്ക് ചാൻസ് വളരെ വളരെ കൂടുതലാണ്. എന്നാൽ ചെറിയൊരു സാധ്യത അപ്പോഴും ഒന്നുകിൽ കൃത്യമായൊരു മറുപടി തരാതിരിക്കാനോ അല്ലെങ്കിൽ ഒരു മറുപടിയും തരാതിരിക്കാനോ ഒക്കെ സാധ്യത വേറെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചില സംഗതികളുണ്ട്. എന്നാൽ ഒരുപാട് സെർച്ച് റിസൾട്ടുകൾ ഫെച്ച് ചെയ്തിട്ട്, ഒരുപാട് സെർച്ച് റിസൾട്ടുകൾ അനലൈസ് ചെയ്തിട്ട്, ഒരുപാട് ഡാറ്റാബേസുകൾ അനലൈസ് ചെയ്ത് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്തൊക്കെ മറുപടികളാണ് AIകൾ തരുന്നത് എന്നുള്ള ഒരു സംഗതി ആളുകൾക്ക് മുമ്പിൽ, താല്പര്യമുള്ളവർക്ക് മുമ്പിൽ കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഈ ഒരു ഡിസയറിനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതും, അങ്ങനെ വ്യത്യസ്തമായ ചാറ്റുകളോട് വ്യത്യസ്ത കണ്ടൻറ്റുകൾ നമ്മൾ ചോദിച്ചിട്ട് അതെന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാനും വീഡിയോ ആക്കിയിട്ട് വിടാനുള്ള എൻ്റെ ഒരു ആഗ്രഹവും, അതല്ലാതെ വേറൊന്നല്ല. അത് ഓരോന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യത്യസ്തമായ മൂഡിലുമാണ്. ഇപ്പോൾ ഞാൻ ഗ്രോക്കിൻ്റെത് ചെയ്തിട്ടുള്ളത് ഞാൻ തന്നെ അതിൻ്റെ ചോദ്യോത്തരം വോയിസ് ഓവർ ചെയ്യുക ചെയ്തിട്ടുള്ളത്. എന്നാൽ ജെമിനിയുടേത് ഞാൻ ചോദ്യം കൊടുക്കുകയും അതിൻ്റെ വോയിസ് ജെമിനിയുടേത് മാത്രമായിട്ടുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ChatGPTയും ഡീപ് സീക്കും ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ടിലും ഒരു തരത്തിലുള്ള വോയിസും കൊടുക്കാതെ ജസ്റ്റ് സ്ക്രീൻ റെക്കോർഡിങ് ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്യാനാണ്. അതിൽ ChatGPT ജസ്റ്റ് അങ്ങനെ തന്നെ വിടുമ്പോൾ അത് പ്രത്യേകിച്ച് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ലാതെ അങ്ങനെ തന്നെ വിടും. അതിനപ്പുറത്ത് ഡീപ് സീക്ക് അങ്ങനെ ചെയ്യുന്നതിന് വേറൊരു കാരണമുണ്ട്. ഡീപ് സീക്കിൽ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും മറ്റ് AI-കൾ വളച്ചൊടിച്ച് മറുപടി തരാൻ ശ്രമിക്കും. ജെമിനി ചിലതിന് മറുപടി തരൂല, സെൻസിറ്റീവ് ഇഷ്യൂസ് ആണെങ്കിൽ, പ്രത്യേകിച്ച് മതപരമായത് അല്ലെങ്കിൽ ഇസ്ലാമിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലൊക്കെ ജെമിനി മാക്സിമം ഒഴിഞ്ഞു മാറും. ChatGPT കൂടുതലായിട്ടും വളച്ചൊടിക്കാൻ ശ്രമിക്കും. പിന്നെ ChatGPTയും ജെമിനിയൊക്കെ തന്നെ അവരുടേതായ കുറേ വ്യാഖ്യാനങ്ങൾ നമ്മളെ മുമ്പിൽ തരും. അവരുടേതായ വ്യാഖ്യാനങ്ങൾ എന്നല്ല, ഒരുപാട് ഡാറ്റാബേസുകളിൽ നിന്ന് അവർക്ക് കിട്ടിയ വ്യാഖ്യാനങ്ങളൊക്കെ പാടെ കൂട്ടിയിട്ട് ഉള്ളൊരു സംഗതി നമുക്കത് തരും. അപ്പോൾ ഏറ്റവും കൂടുതൽ വെബ്സൈറ്റുകൾ എന്തിനെ ന്യായീകരിക്കുന്നതാണോ അതിനനുസരിച്ചുള്ളതാണ് ഡീറ്റെയിൽസ് വരിക. അതിനപ്പുറത്തേക്ക് അതൊരു ഫാക്റ്റ് ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. എന്നാൽ ഡീപ് സീക്ക് പലപ്പോഴും ഈ സെൻസിറ്റീവായ ഇഷ്യൂസിൽ വളരെ പെട്ടെന്ന് പ്രതികരിക്കും. എന്നിട്ട് പ്രതികരിച്ചതിന് ശേഷം എന്താ ചെയ്യാന്നറിയോ? ആ ഒരു ആൻസർ മുഴുവൻ തന്നതിന് ശേഷം ഒറ്റയടിക്ക് ഡിലീറ്റ് ആകും. അങ്ങനെ ഒരു തമാശ ഉണ്ട് ഡീപ് സീക്കിൽ. അപ്പോൾ ആ ഒരു തമാശ കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലും കൂടിയാണ് ഡീപ് സീക്കിൻ്റെത് ഞാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നതൊക്കെ ഫ്രീ വേർഷൻസാണ്, ഒന്നും പെയ്ഡ് വേർഷൻസ് അല്ല. അപ്പോൾ ഇതിൽ ഡീപ് സീക്കിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത മറ്റുള്ളവയെ അപേക്ഷിച്ച് ഇപ്പോൾ ChatGPTക്കും ജെമിനിക്കൊക്കെ അതിന് മുമ്പത്തെ ചാറ്റുകളിൽ നിന്നും നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഉള്ള മറുപടി ആണ് തരിക. ChatGPT ജെമിനിയൊക്കെ നമ്മൾ അനലൈസ് ചെയ്തൊരു മറുപടിയാണ്. നമ്മൾ അതുവരെ ചാറ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് അനലൈസ് ചെയ്തിട്ടുള്ളൊരു മറുപടിയാണ് പലപ്പോഴും നമുക്ക് തരിക. എന്നാൽ ആ ഒരു തുടർച്ച ഡീപ് സീക്കിന് കിട്ടൂല. ഡീപ് സീക്കിന് അങ്ങനെ ഒരു തുടർച്ച അറിയില്ല. ഇപ്പോൾ ഗ്രോക്കിൽ ഒരൊറ്റ ചാറ്റിൻ്റെ തുടർച്ചയാണ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ChatGPTയും ജെമിനിയും മൊത്തത്തിൽ തന്നെയുള്ള നമ്മുടെ മൊത്തം ചാറ്റുകൾ അനലൈസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൽ ജെമിനിയും പ്രത്യേകിച്ചും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതേസമയം നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞ ഡീപ് സീക്കിൽ ഒരു ചാറ്റാണെങ്കിലും മൊത്തം ചാറ്റുകളാണെങ്കിലും മൊത്തം ചാറ്റ് ഹിസ്റ്ററി ആണെങ്കിലും മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യുന്ന പരിപാടി ഡീപ് സീക്കിനില്ല. നമ്മളൊരു ചോദ്യം ചോദിക്കുന്നു, അതിന് ഉത്തരം ഡീപ് സീക്ക് തരുന്നു. അടുത്ത ചോദ്യം ചോദിക്കുമ്പോൾ മുകളിലെ ചോദ്യം എന്താണെന്ന് പോലും ഡീപ് സീക്കിന് അറിയില്ല. ആ രീതിയിലാണ് ഡീപ് സീക്കിൻ്റെ ഒരു പോക്ക്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ കോ പൈലറ്റിനോട് എൻ്റെ ചോദ്യവും ആ കോ പൈലറ്റിൻ്റെ ഉത്തരവും വരുന്ന രീതിയിലുള്ളൊരു റെക്കോർഡിങ് അങ്ങനെ ചെയ്യാനൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു കിർക്ക് എന്ന് പറയാം. പിന്നെ അതുപോലെ ഇവന് വട്ട് തന്നെയാണ്, ഇവന് മാനസികമാണ്, ഇവന് ഭ്രാന്താണെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഒരു പ്രൂഫും കൂടെ ആയിക്കോട്ടെ, വട്ടാണ് ഭ്രാന്താണെന്നൊക്കെ അല്ലേ പറയുന്നവർക്ക് അങ്ങനെ പറയാം. പക്ഷേ ഭ്രാന്തനായാലും വട്ടനായാലും പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന് നോക്കുക, അത് നിങ്ങൾക്ക് ഉത്തരം തരാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. പലപ്പോഴും പലരും ഇങ്ങനെ ഭ്രാന്തനും പൊട്ടനുമായി മുദ്ര കുത്താറുള്ളത് എപ്പോഴാണെന്നറിയോ? ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്തത് കൊണ്ട് മാത്രം. ഉത്തരമുണ്ടായിരുന്നെങ്കിൽ മുദ്ര കുത്തേണ്ട ആവശ്യമില്ലല്ലോ.
ഉത്തരം നിങ്ങൾക്ക് പഠിച്ചെടുക്കാവുന്നതായിരുന്നെങ്കിൽ ആ ഉത്തരം ഞാൻ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുള്ളത് തെറി വിളിക്കാൻ മാത്രമല്ല, ജസ്റ്റ് എന്നെ പുകഴ്ത്തി കമൻ്റ് ഇടാൻ മാത്രമല്ല, നിങ്ങൾക്കൊരു നല്ല കൃത്യമായ ചർച്ച നടത്താൻ കൂടിയാണ്. അപ്പോൾ ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിൽ, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമുണ്ടെങ്കിൽ അതവിടെ എഴുതിയിടാലോ. എന്തേ നിങ്ങൾക്ക് അതിന് പറ്റാത്തേ? മുദ്രയടിക്കുന്ന ആളുകളോട്, ചാപ്പകുത്തലിൻ്റെ ഹോൾസെയിൽ ഡീലേഴ്സിനോടാണ് എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് നിങ്ങൾക്കതിന് കഴിയുന്നില്ല? കൃത്യവും വ്യക്തവുമായ ഉത്തരമുണ്ടെന്ന് അവകാശപ്പെടുന്ന അഹങ്കരിക്കുന്ന നിങ്ങൾക്ക്, അജയ്യരാണ്, സമ്പൂർണ്ണരാണ്, സമഗ്രരാണെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് കൃത്യമായ ഉത്തരമില്ലാതെ പോകുന്നത് എന്തുകൊണ്ട്, അല്ലേ? അപ്പോൾ പോട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയവും അവസാനം പറഞ്ഞ വിഷയവും വേറെ വേറെ ആയി പോകുന്നുണ്ട്. അപ്പോൾ അത്ര പറഞ്ഞ് ഇപ്പം നിർത്തുന്നു.